പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന നമ്മുടെ മുഖത്തെ Wrinkles ഒക്കെ കുറയ്ക്കാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഫേസ് പാക്കുകളും ഫേസ് ക്രീമുകളും ഒക്കെ ഉണ്ടാക്കി തേക്കാവുന്നതാണ്. നമ്മൾ വെറുതെ മാർക്കറ്റിൽ നിന്നും ഈ പൈസ കൊടുത്ത് കെമിക്കൽ ക്രീമുകളൊക്കെ, കെമിക്കൽ പാക്കുകളും കെമിക്കൽ ക്രീമുകളൊക്കെ വാങ്ങിച്ച് തേക്കുന്നതിൽ ഒത്തിരി നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്ത് നിർത്താനായിട്ട് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ ഒന്ന് മാറ്റി നമ്മുടെ സ്കിന്നിനെ നല്ല തിളക്കത്തോടുകൂടി ഡ്രൈനെസ് ഒന്നുമില്ലാതെ ടാനൊന്നുമില്ലാതെ നല്ലൊരു യൂത്ത്ഫുൾ സ്കിന്നാക്കി മാറ്റാനായിട്ട് സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്.
മുഖമൊക്കെ സ്കിന്നൊക്കെ സാഗിയായിരിക്കാൻ, നല്ല ടൈറ്റായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന ഫസ്റ്റ് ഇൻഗ്രീഡിയൻസ് ആയ നമ്മുടെ ഫ്ലാക്സ് സീഡാണ്.
അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു കുഞ്ഞു ലൈക്ക് തരാനും മറന്നു പോകരുത് കേട്ടോ.
ഞാൻ 2 ടേബിൾ സ്പൂൺ നിറച്ച് നല്ലതായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കുതിരിട്ട് കേട്ടോ. നമ്മുടെ ഫ്ലാക്സ് സീഡ് നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഫ്ലാക്സ് സീഡാണ്.
അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാം.
ഒരു 2 ടേബിൾ സ്പൂണോളം ഫ്ലാക്സ് സീഡ് എടുത്ത് നമ്മൾ വെള്ളത്തിൽ തലേ ദിവസം കുതിർക്കാനിടണം.
ധാരാളം കൊളോജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ് ഇതിനകത്ത്. അപ്പോൾ ഞാനിത് ഒന്ന് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ട് വെക്കാൻ.
നമുക്ക് 1 ടേബിൾ സ്പൂൺ നിറച്ച് നമ്മുടെ ഒരു റാഗി പൗഡർ ചേർത്ത് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ 1 ടേബിൾ സ്പൂൺ റാഗി പൗഡറാണ് ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നത്.
ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കണ്ട, നമുക്കൊന്ന് മസാജും സ്ക്രബിങ്ങും പോലെയൊക്കെ ചെയ്യേണ്ടതാണ്.
ഇനി നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്. ഇതൊരു എന്താ പറയുക, കുറച്ച് തിക്കായിട്ട് കുഴയ്ക്കാൻ വേണ്ടി അത്ര രീതിയിലുള്ള കുറച്ച് പാലൊഴിച്ച് കൊടുക്കുക.
അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഫൈൻ പേസ്റ്റായിട്ട് അരയ്ക്കേണ്ട ആവശ്യമില്ല. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം നമ്മുടെ റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം നമുക്ക്.
ഈ റാഗി പൗഡർ നമ്മുടെ സ്കിന്നിനെ നല്ല ബ്രൈറ്റൻ സ്കിന്നാക്കി ടാനൊക്കെ നന്നായിട്ട് മാറാനായിട്ടും ചുളിവുകളൊക്കെ കുറയാനായിട്ടും ഒക്കെ നല്ലതാണ്.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് എല്ലാം കൂടെ കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് നമുക്ക് അപ്പോൾ ഏത് റോസ് വാട്ടറാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.
അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ട് ഒരു നല്ലൊരു തിക്ക് പേസ്റ്റായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു റോസ് വാട്ടർ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലും ഒക്കെ കിട്ടും, ഓൺലൈനിലൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് മേടിച്ചാൽ മതി.
ആവശ്യത്തിന് മിക്സ് ചെയ്യാനുള്ള പാല് മാത്രം ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ ഈ റോസ് വാട്ടറിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന വലിയ പോഴ്സൊക്കെ ഇല്ലേ, ഓപ്പൺ പോഴ്സൊക്കെ ക്ലോസ് ചെയ്യാനായിട്ട് നല്ലതാണ്.
പാല് വളരെയധികം നല്ലതാണ് നമ്മുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് നല്ലൊരു ഈവൻ ടോൺ സ്കിന്നാക്കി മാറ്റാനായിട്ടും ടാനൊക്കെ കുറയാനായിട്ടും നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറായിട്ട് വെക്കാനായിട്ടും ഒക്കെ പാൽ ഒത്തിരി നല്ലതാണ്.
അതുപോലെ തന്നെ Wrinkles കുറയ്ക്കാനായിട്ടും മുഖം നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടിരിക്കാനായിട്ടും സ്കിൻ റിപ്പയർ ചെയ്യാനായിട്ടും നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പിന്നെ നല്ലൊരു സ്കിൻ ടോണറുമാണ് നമ്മുടെ ഈ ഒരു റോസ് വാട്ടർ.
അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ് നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും.
റോസ് വാട്ടർ അല്ലാതെ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പഞ്ഞിയിൽ കോട്ടണിലോട്ട് ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഒന്ന് അപ്ലൈ ചെയ്യണം.
അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് സ്കിന്നൊന്ന് ടോൺ ചെയ്യുക എന്നുള്ളതാണ്.
ആദ്യമേ ഒന്ന് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്പ്രേയറായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മുടെ മുഖത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി.
അപ്പം നമുക്ക് സാധാരണ നമ്മുടെ റോസ് വാട്ടർ ഉപയോഗിച്ചിട്ട് നമ്മുടെ സ്കിൻ ടോൺ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നന്നായിട്ടൊന്ന്
നല്ലൊരു ടോണറാണ് റോസ് വാട്ടർ. അപ്പം ഓപ്പൺ പോഴ്സൊക്കെ ക്ലോസ് ചെയ്യാനായിട്ടും സ്കിന്നിലെ അഴുക്കൊക്കെ പോകാനായിട്ടും ഒക്കെ നല്ലതാണ്.
നല്ലപോലെ ഒന്ന് മുഖത്തൊന്ന് അപ്ലൈ ചെയ്യണം.
അപ്പം നമുക്ക് ആ സ്കിന്നൊന്ന് ടോൺ ചെയ്തെടുക്കാം.
ഫസ്റ്റ് ഇത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഫേസിൽ ഈ പാക്ക് ഇട്ട് കൊടുക്കുന്നത്.
കുറച്ച് റോസ് വാട്ടർ ഒരു കോട്ടണിലേക്ക് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിലും നെക്കിലും ഒക്കെ ഇടണമെങ്കിൽ മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ഇടരുത് കേട്ടോ. നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുത്തു. അപ്പം നെക്കിലും ഫേസിലും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം.
അപ്പോൾ എപ്പോഴും നമ്മൾ ഏതൊരു ഫേസ് പാക്ക് ഇട്ടാലും ഫേസ് ക്രീമുകളൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ ഇപ്പം ഞാൻ ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ, നെക്കിൽ ഞാൻ പിന്നെ ഇടത്തുള്ളൂ. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഫേസിലാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്.
ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, നമ്മുടെ റോസ് വാട്ടറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ചപ്പാലെടുത്തിട്ട് കോട്ടണിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുത്താലും മതി കേട്ടോ.
അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് അപ്പം നമ്മുടെ മുഖത്തെല്ലാം നമ്മുടെ റോസ് വാട്ടർ നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ്, നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം.
എന്നാലും ഒരു കുഴപ്പവുമില്ല. എന്തായാലും മുഖം ഒന്ന് ക്ലീനാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്.
ഇതൊന്ന് അബ്സോർബ് വേണ്ടിയിട്ട്. അപ്പോൾ റോസ് വാട്ടറൊക്കെ ഫേസിൽ നന്നായിട്ട് അബ്സോർവ് ആയിട്ടുണ്ട്.
അപ്പം ഞാൻ സ്കിന്നൊന്ന് ടോൺ ചെയ്തെടുത്തിട്ടുണ്ട്, മുഖമൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പം പിന്നെ എപ്പോഴും ഒരു സെൻസിറ്റീവ് സ്കിന്നുകാരും അതുപോലെ തന്നെ എന്തെങ്കിലും അലർജി സ്കിന്നൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതായിരിക്കും.
നമ്മളിതൊക്കെ ചെയ്തു പോകുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് യുവത്വം നിലനിർത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാൻ വെറുതെ പറയുകയല്ല, എനിക്ക് 52-ാമത്തെ വയസ്സിലും ഞാൻ ഇങ്ങനെയുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചാണ് കുറച്ചെങ്കിലുമൊക്കെ പിടിച്ചു നിന്ന് പോകുന്നത്.
നമ്മുടെ ചെവിയുടെ ഇവിടെ ആയിട്ടൊന്ന് തൂത്ത് പിടിപ്പിച്ചിട്ട് 5 മിനിറ്റ് കഴിയുന്നത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ചൊറിച്ചിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് പുറത്തോട്ടൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മളോട് മറ്റുള്ളവർ ചോദിക്കും, ചിലപ്പോൾ നമുക്ക് 10-35 വയസ്സേ കാണത്തുള്ളൂ, എങ്കിൽ പോലും ചില ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്.
അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ നമ്മളൊരു പാച്ച് ടെസ്റ്റ്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ചെയ്താലും നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ നമ്മൾ തേക്കേണ്ട ഒരു ഇതുണ്ട്.
നമുക്ക് പറയുന്ന പ്രായമല്ലായിരിക്കും, നമ്മുടെ പ്രായമല്ലായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത് അല്ലേ?
നമ്മൾ എപ്പോഴും തേക്കുന്ന പായ്ക്കൊക്കെ ഇങ്ങനെയല്ല തേക്കുന്നത്. അപ്പോൾ സ്കിൻ ടൈറ്റനിങ് പായ്ക്കൊക്കെ എപ്പോഴും നമ്മൾ തേക്കേണ്ടത് നമുക്ക് ഇങ്ങനെ മേളിലോട്ടാണ് തേച്ച് കൊടുക്കേണ്ടത്.
എന്തുകൊണ്ടാണ്? നമ്മുടെ സ്കിന്നിനെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പ്രായമാകാതെ തന്നെ പ്രായം ചെന്നവരുടെ സ്കിന്ന് പോലെ ആയി പോകുന്നത് നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്യാത്തത് കൊണ്ടാണ്. നമ്മൾ കുറച്ചൊക്കെ കെയർ ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു 99% റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് ഫേസൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പായ്ക്ക് ഇട്ട് കൊടുക്കുക.
അപ്പം ഇങ്ങനെ മേളിലോട്ട് തേച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ പായ്ക്ക് എപ്പോഴും ഇടുമ്പോൾ മേളിലോട്ട് ഇട്ട് കൊടുക്കുക, നമ്മുടെ സ്കിന്നിനെ സാഗ് ചെയ്യാതിരിക്കാൻ, അതായത് ഇടിഞ്ഞു തൂങ്ങാതിരിക്കാനായിട്ടൊക്കെ ഇങ്ങനെ ഇടുന്ന ഒരു പായ്ക്കിടുമ്പോൾ ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ.
നിങ്ങൾക്ക് ഈ ഒരു എന്താ പറയുക, റാഗി പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ കടലമാവ് യൂസ് ചെയ്യാവേ. കടലമാവും സ്കിന്ന് നല്ലതായിട്ട് ടൈറ്റ് ആവാനായിട്ട് നല്ലതാണ്. സ്കിന്നൊരു ബ്രൈറ്റ് കിട്ടാനായിട്ട് ഒക്കെ നല്ലതാണ്.
അപ്പം നല്ലതായിട്ട് തന്നെ കട്ടിക്ക് തന്നെ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു പായ്ക്ക് നമുക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയോളം നമുക്ക് ഉപയോഗിക്കാം. ഒരുപാട് റിങ്കിൾസൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും ഉപയോഗിക്കാൻ ശ്രമിക്കുക.
അപ്പം നല്ലപോലെ ഇങ്ങനെ ടൈറ്റായിട്ട് തേച്ച് കൊടുക്കുക.
റിങ്കിൾസൊക്കെ കുറവുണ്ട്, നമുക്ക് അധികമൊന്നും ഇല്ല.
നമ്മുടെ ഒരു ഏജ് കഴിയുമ്പോഴല്ലോ നമ്മുടെ ശരീരത്തിലെ കൊളോജനൊക്കെ കുറഞ്ഞു വരും.
നമുക്ക് മുമ്പോട്ട് പോകുമ്പോഴത്തേനും നമ്മുടെ മുഖത്തെ ചുളിവുകളൊക്കെ ഒന്ന് കുറയാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ 2 വട്ടവും അല്ലെങ്കിൽ 1 വട്ടവും ഒക്കെ ഇട്ട് പോയാൽ മാത്രം മതി.
അപ്പം നമുക്ക് അത് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ഇങ്ങനത്തെ പായ്ക്കുകളൊക്കെ തേക്കുകയും ധാരാളം കൊളോജനും കാര്യങ്ങളും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണം.
അപ്പം ഞാൻ ആഴ്ചയിൽ 1 വട്ടം ചിലപ്പം 2 വട്ടമൊക്കെ ഇടാറുണ്ട്. മാറി മാറി പല പായ്ക്കുകളും പല ക്രീമുകളും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ക്രീമുകളും ഒക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്.
അപ്പോഴാണ് നമ്മുടെ സ്കിൻ നല്ല തിളക്കവും റിങ്കിൾസൊക്കെ കുറയുകയും സ്കിന്ന് നല്ലതായിട്ടിരിക്കുകയും ചെയ്യുന്നത് അപ്പോഴാണ്.
അതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്ത് ഒരു കരിവാളിപ്പോ ഒരു ടാനോ ഒന്നുമില്ല.
വൈകുന്നേരം കിടക്കാൻ നേരത്തെ ഒരു ആപ്പിൾ മസ്റ്റായിട്ട് ഒരു 40 വയസ്സ് കഴിഞ്ഞവരൊക്കെ ആപ്പിൾ മസ്റ്റായിട്ട് ഡെയിലി കഴിക്കണം.
പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത്, പോയിട്ട് വരുന്ന സമയത്ത് കട്ടൻ ചായ നല്ലതായിട്ട് തണുപ്പിച്ചതിന് ശേഷം അതുകൊണ്ട് ഞാൻ ഫേസ് നല്ലതായിട്ട് വാഷ് ചെയ്യാറുണ്ട്.
അതിന് മുമ്പുള്ളത് കഴിക്കണ്ടെന്നല്ല, പക്ഷേ എങ്കിലും തീർച്ചയായിട്ടും കഴിച്ചിരിക്കണം.
അപ്പം നമ്മുടെ മുഖത്തെ ടാനൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും.
ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം.
അപ്പോൾ ഇത് നന്നായിട്ട് ഫേസിൽ മൊത്തം തേച്ച് പിടിപ്പിക്കുക.
മുന്തിരി ഓറഞ്ചൊക്കെ കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ആപ്പിളും മാതളനാരങ്ങയൊക്കെ ഫ്രഷായിട്ട് ജ്യൂസ് അടിക്കാതെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നിങ്ങൾക്ക് നെക്കിലും തേച്ച് പിടിപ്പിക്കണം. കാരണം നമ്മുടെ മുഖത്തും കഴുത്തിലും ഒരുപോലെ ചില ആൾക്കാർക്ക് മുഖത്ത് ചുളിവുകൾ ഉണ്ടാകത്തില്ല, പക്ഷെ കഴുത്തിൻ്റെ അവിടെ നല്ല ചുളിവുണ്ടായിരിക്കും അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത് കേട്ടോ. നമുക്ക് നല്ലതായിട്ട് നല്ല ടൈറ്റാക്കി നല്ല കട്ടിക്ക് തേച്ച് കൊടുക്കാം.
അത് മുഖം കൂടുതൽ ശ്രദ്ധിക്കുകയും കഴുത്ത് അധികം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പായ്ക്കിട്ടാലും നമ്മുടെ ഫേസ് ആൻഡ് നെക്ക് കവർ ചെയ്ത് ഇടാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുളിക്കാൻ നേരമൊക്കെ ആകുമ്പോഴത്തേനും എൻ്റെ നെക്കിലോട്ടുമൊക്കെ ഇട്ട് കൊടുക്കും ബാക്കി വരുന്നത്.
ഞാൻ മുഖത്ത് അത്യാവശ്യത്തിന് കട്ടിക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇത്ര ഉണ്ട്. അപ്പോൾ അത് ഞാൻ വൈകുന്നേരം കുളിക്കുന്നതിന് മുമ്പ് തന്നെ കഴുത്തിലൂടെ ഇട്ടിട്ടാണ് പിന്നെ കുളിക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഇപ്പം ഞാൻ മുഖത്ത് മാത്രമാണ് കാണിച്ചത്. അപ്പോൾ ഇതുപോലെ തിക്കായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇപ്പോൾ ഇതിൽ ഡ്രസ്സിലെല്ലാം ആവും, അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
കട്ടിക്ക് തന്നെ ഇടുക. ഇനി ഇത് നല്ലവണ്ണം തന്നെ ഒന്ന് വലിയണം.
നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടാൻ 20 മിനിറ്റ് തന്നെ നമുക്ക് വെക്കണം.
നമുക്കറിയാം നമ്മുടെ ഫേസിൽ നന്നായിട്ട് വലിയുന്നൊരു സമയമാകുമ്പോൾ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും.
20 മിനിറ്റ് ആയപ്പോൾ നമ്മുടെ സ്കിന്നെല്ലാം ഒന്ന് നല്ല ടൈറ്റ് ആയിട്ടുണ്ട് പായ്ക്കെല്ലാം.
ആ ഒരു സമയം വരെ നമുക്ക് ഫേസിലിടണം.
അപ്പം നമ്മുടെ സ്കിന്നെല്ലാം നന്നായിട്ടൊന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്.
എന്നാൽ മാത്രമേ നമ്മൾ ആ ഒരു ഉദ്ദേശിച്ച റിസൾട്ട് കിട്ടത്തുള്ളൂ.
ഇനി നമുക്ക് കുറച്ച് പാലെടുക്കണം. കുറച്ച് പാലെടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ പാലെടുക്കുക.
ഇനി നമുക്ക് കുറച്ച് പാലെടുക്കുക. പാലെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ അതിനകത്തായിട്ട് മിക്സ് ചെയ്യുക.
അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ റോസ് വാട്ടർ കൂടെ മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ക്രീമും ഒരു പായ്ക്കും ഒന്നും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ തുടച്ച് മാറ്റരുത്.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ഉണങ്ങിയിരിക്കുമല്ലേ, നമ്മുടെ ഈ പായ്ക്ക് ഉണങ്ങിയിരിക്കുവാണ്.
നമ്മളെപ്പോഴും നല്ലൊരു മസാജ് കൊടുത്തതിന് ശേഷം മാത്രമേ തുടച്ച് മാറ്റാവുള്ളൂ.
ഇപ്പോൾ ഉണങ്ങിയിരിക്കുന്നിടത്തോട്ടെല്ലാം
എന്നാൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും ഇതിന് കിട്ടുന്നത്.
ഒന്ന് തൊട്ട് തൊട്ട് കൊടുക്കണം.
കാരണം മസാജും കൂടെ നമ്മുടെ ഫേസിന് കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈറ്റായിട്ടുള്ള മസാജല്ല, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസാജാണ് നമ്മൾ കൊടുക്കുന്നത്.
അതിനുശേഷം നമ്മൾ
അപ്പം ഞാൻ ഈ കുറച്ച് പാലെടുത്തിട്ടുണ്ട്.
മേളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക.
ഒരു ടേബിൾ സ്പൂണോളം പാലും കുറച്ച് റോസ് വാട്ടറും കൊണ്ട് ഒരു കാൽ ടീസ്പൂൺ റോസ് വാട്ടറോ അല്ലെങ്കിൽ 3-4 ഡ്രോപ്സ് ആണെങ്കിലും മതി. മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നനച്ച് കൊടുക്കുക. നമ്മുടെ ഈ ഒരു പായ്ക്കൊന്ന് നനച്ച് കൊടുക്കുക. അതിനുശേഷം പതുക്കെ ഒന്ന് മേളിലോട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ മസാജ് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിലെ ആ ഒരു ഡെഡ് സ്കിന്നെല്ലാം നന്നായിട്ട് പോവുകയും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു മുഖത്ത് നല്ല തുടിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാനും ഒത്തിരി നല്ലതാണ്.
പിന്നെ മേളിലോട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് തന്നെ നിങ്ങൾ ചെയ്യണം കേട്ടോ.
നമ്മളിതൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇന്ന് ചെയ്താൽ ഇന്ന് റിസൾട്ട് കിട്ടത്തില്ല.
ഇത് കഴിഞ്ഞിട്ട്
മുഖത്ത് രാവിലെ നോക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഒന്ന് തുടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾ പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്തിട്ട് വരുമ്പോൾ അന്നൊരു റിസൾട്ട് കിട്ടത്തില്ല.
മേളിലോട്ട് മസാജ് ചെയ്യുക.
പക്ഷേ പിറ്റേ ദിവസം നമ്മുടെ മുഖം നല്ലതായിട്ട് ഗ്ലോ ആയിട്ടും അതുപോലെ തന്നെ എന്താണ് നല്ലൊരു തുടിപ്പും ഒക്കെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ലേ.
ക്ലോക്ക് വൈസ് ആണ്, ക്ലോക്ക് വൈസ്, ആന്റി ക്ലോക്ക് വൈസ് ചെയ്ത് ക്ലോക്ക് വൈസ്.
അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിച്ചും നമുക്കിങ്ങനെ ചെയ്യുമ്പം നല്ലൊരു റിസൾട്ടാണ്. ഒരു പാർലറിലും പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പം ഞാൻ കാണിക്കുന്ന പോലെ ഇതേ രീതിയിലൊക്കെ ഒന്ന് മസാജ് കൊടുക്കുക. റൗണ്ട് മസാജും മേളിലോട്ടൊക്കെ ഉള്ള മസാജും ഒക്കെ ഒന്ന് കൊടുക്കുക. ഒരു ഏകദേശം ഒരു 2-3 മിനിറ്റെങ്കിലും നിങ്ങൾ മസാജ് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോഴാണ് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ നല്ല രീതിയിൽ കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് ആ പാലിനകത്ത് നമ്മുടെ കൈ മുക്കാം. വീണ്ടും നമ്മൾ
പിന്നെ നമുക്ക് കുറച്ച് ആ പാലിനകത്ത് കൈ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ മസാജ് കൊടുത്ത് ഒരു 3 മിനിറ്റെങ്കിലും മസാജ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തുടച്ച് മാറ്റുന്നത്. അപ്പോൾ കണ്ണിനടിയിലെ ഈ റിങ്കിൾസൊക്കെ ചില കണ്ണിന് ചുറ്റിനുമൊക്കെ കാണും. അങ്ങനെയുള്ളവർ കണ്ണിന് ചുറ്റിനും ഭാഗത്തും കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതൊരു തരിതരിപ്പോട് കൂടിയിട്ടുള്ള ഒരു സ്ക്രബല്ല, ഒരു ഫേസ് പാക്കല്ല. കാരണം ഇത് നമ്മുടെ എന്താ പറയുക റാഗി പൗഡറും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് സീഡ് ആണെങ്കിൽ വളരെ സ്മൂത്താണ്.
ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് കൊടുക്കുക. ഇവിടെയൊക്കെ Wrinkles വരുന്ന സ്ഥലമാണ്.
അതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ ഒരു മസാജ് ചെയ്യേണ്ട ഒരു എന്താ പറയുക ക്രീം പോലെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മസാജ് ചെയ്തെടുക്കാൻ പറ്റും.
പിന്നെ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവാൻ സഹായിക്കുന്ന മസാജാണ്. സ്കിന്ന് സാഗ് ചെയ്യാനായിട്ട്, സ്കിന്ന് സാഗ് ചെയ്യാതെ സഹായിക്കും ഈ ഒരു മസാജൊക്കെ.
അപ്പം നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുന്ന കവിളിൽ ഈ ഒരു മസാജ് കൊടുക്കുന്നത് കവിൾ തുടുക്കാനൊക്കെ സഹായിക്കും. ഒറ്റ ദിവസം കൊണ്ട് തുടുക്കുമെന്നല്ല, പിറ്റേ ദിവസം നമുക്ക് നല്ലൊരു തുടിപ്പ് തോന്നിക്കും. അപ്പോൾ ഇതെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്.
അപ്പം നമ്മൾ ഈ ഒരു പായ്ക്കിട്ടതിന് ശേഷം ഈ ഒരു മസാജ് കൊടുക്കുമ്പോഴാണ് റിസൾട്ട് ഇരട്ടിയാവുന്നത്.
നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക, അപ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാകും. നമ്മുടെ മുഖം നല്ലതായിട്ട് ഗ്ലോ ആയിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒറ്റ ദിവസം നമുക്കിത് ചെയ്തിട്ട് നല്ലതായിട്ട് വാഷ് ചെയ്ത് കഴിയുമ്പം തന്നെ നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോ വരും.
മേളിലോട്ട് മേളിലോട്ട് മസാജ് കൊടുക്കുക.
ഈ ഒരു സമയത്ത് നമ്മൾ പിന്നെ സോപ്പിട്ടോ ഒന്നും കഴുകാൻ പാടില്ല.
ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം മസാജ് കൊടുക്കണം.
എപ്പോഴും നമ്മളിതൊരു ഫേസ് പായ്ക്കോ ഫേസ് ക്രീമോ അല്ലെങ്കിൽ മസാജ് ചെയ്തതിന് ശേഷമോ സോപ്പിട്ട് കഴുകരുത്.
അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മുഖം കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ ആ പായ്ക്കെല്ലാം നമ്മൾ നന്നായിട്ട് കഴുകി കളഞ്ഞു.
സോപ്പിട്ട് കഴുകുമ്പോൾ എന്താണ് നമ്മുടെ ആ ഒരു സ്കിന്നിലെ ആ ഒരു സ്കിന്ന് വളരെ മോശമാകും, ഡ്രൈനെസ് കൂടും.
കഴുകി കൊടുത്തിട്ട് മുഖം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക.
അപ്പം എപ്പോഴും മോയ്സ്ചറായിട്ട് വെക്കാൻ ശ്രമിക്കുക നമ്മുടെ സ്കിന്ന് ഒരു 40 വയസ്സിന് ശേഷം.
നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് നിങ്ങൾക്ക് ഇട്ട് നോക്കുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ.
അപ്പം ഞാൻ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ആൻഡ് ഷൈനിങ് ആയിട്ടിരിക്കും സ്കിന്ന്.
നല്ലതായിട്ട് കഴുകി നമ്മൾ കഴുകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തിളക്കം നമ്മുടെ മുഖത്തിന് കിട്ടും.
നല്ലൊരു തിളക്കമൊക്കെ നമ്മുടെ സ്കിന്നിന് കിട്ടും. അത് നിങ്ങൾക്ക് ഇത് ഈ പായ്ക്ക് ഇട്ട് നോക്കിയതിന് ശേഷം മനസ്സിലാവും.
അപ്പം ഞാനിപ്പോൾ ബാത്റൂമിലാണ് ചെയ്ത് മുഖമൊക്കെ മസാജൊക്കെ ചെയ്ത് കാണിച്ചത്.
നല്ലപോലെ സോഫ്റ്റ് ആവുകയും ഒരു ഷൈനിങ് സ്കിന്ന് നമുക്ക് കിട്ടും.
വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നല്ല പിറ്റേ ദിവസമായപ്പോൾ എൻ്റെ മുഖത്ത് നല്ലൊരു തിളക്കമായിരുന്നു.
നല്ല രീതിയിലുള്ളൊരു ഷൈനിങ് സ്കിന്ന് കിട്ടും.
അപ്പോൾ എനിക്കൊരു ഫംഗ്ഷനും കൂടെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിട്ടതിന് ശേഷം നമ്മുടെ സ്കിന്നിന് നല്ലൊരു തിളക്കവും കിട്ടും.
എന്നിട്ട് അതിനെ വെച്ച് കുറച്ച് മേക്കപ്പും കുറച്ച് നോർമൽ മേക്കപ്പൊക്കെ ചെയ്ത് പോകുമ്പം നമുക്ക് എന്താണ് നല്ലൊരു പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്.
നല്ല കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ലൊരു തിളക്കമാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ലതായിട്ട് സോഫ്റ്റ് ആകുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി സ്കിന്നായിട്ട് മാറും.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ മാറി നല്ല രീതിയിലുള്ളൊരു സ്കിന്ന് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
നോക്കിയിട്ട് മാത്രം നിങ്ങൾ അതിൻ്റെ റിസൾട്ട് പറഞ്ഞാൽ മതി.
അതിനുശേഷം നമുക്ക് വൈകുന്നേരമാണ് അല്ലാതാണെങ്കിലും നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാലും മതി. അപ്പോൾ നമ്മളിതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി മുഖമെല്ലാം കഴുകി വൃത്തിയാക്കി കളഞ്ഞതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ ഒരു മോയ്സ്ചറൈസറാണ് എടുത്തേക്കുന്നത്. അത് നമ്മൾ സ്കിന്നിൽ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക.
അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് ഇതിടുന്നത്, കാരണം രാവിലെ ഒരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ രാത്രിയിലാണ് ഇതിട്ട് കൊടുത്തിട്ട് മസാജൊക്കെ ചെയ്തത്.
അപ്പോൾ മോയ്സ്ചറൈസർ തേച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക.
എന്നിട്ട് നല്ലപോലെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാൻ മറക്കല്ലേ. നല്ലൊരു മോയ്സ്ചറൈസർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഫ്ലാക്സ് സീഡും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. അതുപോലെ തന്നെ മോയ്സ്ചറൈസർ ഞാൻ ഇട്ടേക്കുന്ന വൈറ്റമിൻ സിയുടെ നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ്, ഓറഞ്ച് ഫ്ലേവറാണ് കേട്ടോ.
അപ്പോൾ മോയ്സ്ചറൈസർ എല്ലാം നന്നായിട്ട് തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്കിന്ന് നോക്കി എന്ത് നല്ല ഭംഗിയാണ് കാണാൻ.
അപ്പോൾ എനിക്കിത് സ്യൂട്ടാകും.
നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി സ്കിന്നായിട്ട് മാറിയിട്ടുണ്ട് കണ്ടോ.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്തേക്കാം. നിങ്ങളുടെ ഫേസ് ഏതാണെന്ന് സ്കിൻ ഏതാണെന്ന് അനുസരിച്ച് നിങ്ങൾ ചെയ്ത് നോക്കുക.
അപ്പം നല്ല രീതിയിലുള്ളൊരു മാറ്റമാണ് നമ്മുടെ സ്കിന്നിന് ഒരു തവണ ഇടുമ്പം തന്നെ കിട്ടുന്നത്.
അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
അപ്പം നിങ്ങൾ ഇട്ട് നോക്കിയാലേ അത് മനസ്സിലാവത്തുള്ളൂ.